1988 രഘുനാഥ് പലേരി തിരക്കഥയെഴുതി sathyan anthikad സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു പൊന്മുട്ടയിടുന്ന താറാവ്. ഇന്നും പുതുമമായാതെ ചെറുചിരിയോടെ കണ്ടിരിക്കാൻ സാധിക്കുന്ന cinema. ഈ സിനിമയ്ക്ക് പിന്നിൽ രസകരങ്ങളായ പല കഥകളുമുണ്ട്. ശ്രീനിവാസനും sathyan anthikadും പലപ്പോഴായി പറഞ്ഞ ഈ കഥകൾ കേട്ട ശേഷം ഒന്നുകൂടെ നിങ്ങൾ cinema കാണുകയാണെങ്കിൽ സിനിമയുടെ ആസ്വാദനം ഉയരുമെന്നുറപ്പാണ്. രഘുനാഥ് പലേരി സംവിധാനം ചെയ്യാൻ ആലോചിച്ച സിനിമയാണ് പൊന്മുട്ടയിടുന്ന താറാവ്. ഈ സിനിമയിൽ ആദ്യം നായകനായി തീരുമാനിച്ചത് mohanlalിനെ ആയിരുന്നത്രേ. അതായത് ശ്രീനിവാസൻ ചെയ്ത കഥാപാത്രം. ജയറാം ചെയ്ത വേഷമായിരുന്നു ശ്രീനിവാസന് ആദ്യം ഈ ചിത്രത്തിൽ കരുതിവച്ചത്. എന്നാൽ അന്ന് ഈ ചിത്രം നടന്നില്ല. പിന്നീട് sathyan anthikad ഈ cinema സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചപ്പോഴും mohanlal തന്നെ നായകനാവണം എന്നാണ് രഘുനാഥ് പലേരിയും sathyan anthikadും തീരുമാനിച്ചത്. പക്ഷേ ഈ ചിത്രത്തിന്റെ തിരക്കഥ വായിച്ച് ഇന്നസെന്റാണ് ശ്രീനിവാസൻ നായകനാവുന്നതാവും നല്ലതെന്ന് അവരോട് പറഞ്ഞത്. കാരണം mohanlal അപ്പോഴേക്കും malayalam ത്തിലെ ഏറ്റവും വലിയ താരവും അതുപോലെ വലിയ ചിത്രങ്ങൾ ചെയ്യുന്ന നടനെന്ന പേരുമെടുത്തിരുന്നു. പൊന്മുട്ടയിടുന്ന താറാവ് എന്ന ചിത്രം വളരെ ലളിതമായൊരു കഥ പറയുന്ന ചിത്രമായതുകൊണ്ട് തന്നെ mohanlal നായകവേഷത്തിൽ എത്തിയാലുണ്ടാകുന്ന പ്രേക്ഷക പ്രതീക്ഷ വളരെ വലുതായിരിക്കുമെന്നും അത് ചിലപ്പോൾ ചിത്രത്തിന് ദോഷമായി വരാൻ സാധ്യതയുണ്ടെന്നും ഇന്നസെന്റ് പറഞ്ഞു. അത് sathyan anthikadിനും രഘുനാഥ് പലേരിക്കും ബോധ്യമായതോടെയാണ് നായകനായി ശ്രീനിവാസൻ എത്തിയത്. ഈ സിനിമയുടെ ക്ലൈമാക്സിൽ ഹാജിയാരുടെ ഭാര്യ പ്രത്യക്ഷപ്പെടുന്ന രംഗമുണ്ട്. അതുവരെ ശബ്ദമായി മാത്രം സാന്നിധ്യമറിയിച്ച ഗൽമയി താത്ത പാർവതിയായിരുന്നു എന്ന് പ്രേക്ഷകർ തിരിച്ചറിയുന്ന നിമിഷം പച്ചപ്പാടത്തിലൂടെ മഞ്ഞത്തട്ടമിട്ട് പാർവതി ഓടിവരുന്ന കാഴ്ചയാണ് പൊന്മുട്ടയിടുന്ന താറാവ് എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സിനെ ഇപ്പോഴും പുതുമ നഷ്ടപ്പെടാതെ നിലനിർത്തുന്നത്. നാട്ടിലെ വഴക്ക് അവസാനിപ്പിക്കാൻ പോലീസോ പട്ടാളമോ വെടിയുണ്ടയോ ലാത്തിച്ചാർജോ ഒന്നും വേണ്ടി വന്നില്ല. ബഹളങ്ങളെല്ലാം ഒറ്റക്കാഴ്ചയിൽ അവസാനിച്ചു. അങ്ങനെ ഹാജിയാരുടെ ഭാര്യയായ ഗൽമയി താത്തയായി പാർവതി ഈ സിനിമയിലേക്ക് എത്തിയതിനു പിന്നിലും ചില കഥകളുണ്ട്. കാണാൻ സുന്ദരിയായ ഒരു ചെറുപ്പക്കാരിയാണ് ഹാജിയാരുടെ ഭാര്യ എന്നായിരുന്നു സിനിമയുടെ തിരക്കഥയിൽ രഘുനാഥ് പലേരി എഴുതിയിരുന്നത്. അതിസുന്ദരിയായ ഗൽമയി താത്ത വരുന്നത് കണ്ടിട്ടാണ് നാട്ടുകാർ ഞെട്ടിത്തെറിച്ചു നിൽക്കുന്നത്. ഒരു ഗ്രാമം മുഴുവൻ സ്തംഭിച്ചു നിൽക്കണമെങ്കിൽ അതുപോലെ ഞെട്ടിക്കുന്ന ഒരാളാകണം ഗൽമയി താത്ത. ഈ വേഷത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് പാർവതി മനസ്സിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് sathyan anthikad പറഞ്ഞത്. ഷൂട്ടിങ്ങിന് മുൻപാണ് അത് പാർവതിയാണെന്ന് ഉറപ്പിക്കുന്നത്. സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഈ വേഷം പാർവതി ചെയ്യണമെന്ന ചിന്ത രഘുനാഥ് പലേരിയുടെ മനസ്സിലും ഉണ്ടായിരുന്നില്ല. പാർവതി അത് ചെയ്തതോടെ ആ കഥാപാത്രത്തിന്റെ ഗ്രാഫ് ഉയർന്നു. അന്ന് പാർവതി തിളങ്ങി നിൽക്കുന്ന സമയമാണ്. ജനങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ള നായിക. ഏതോ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ പോയപ്പോൾ പാർവതിയെ കണ്ട sathyan anthikad പാർവതിയോട് ചോദിച്ചു, ഒരു ചെറിയ ഗസ്റ്റ് റോൾ വന്നു ചെയ്യുമോ? ഉടനെ തന്നെ പാർവതി സമ്മതിച്ചു. ഒരു മടിയും കൂടാതെ പാർവതി ആ റോൾ ചെയ്യാൻ തയ്യാറായി. ഒരു മണിക്കൂർ നേരം മാത്രമേ പാർവതിയുടെ രംഗങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നുള്ളൂ. ആ ഓർമ്മകൾ sathyan anthikad ഇങ്ങനെയാണ് പങ്കുവച്ചത്. പാർവതി അഭിനയിക്കുക എന്ന് വെച്ചാൽ അതൊരു വലിയ കാര്യമാണ്. അന്നത്തെ ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഒരു നായിക ആയിരുന്നോ ഇത്രയും നാൾ മുറിക്കുള്ളിൽ ഉണ്ടായിരുന്നത് എന്ന ഫീൽ പ്രേക്ഷകരിൽ ഉണ്ടാക്കുന്ന ഞെട്ടലാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. കാണാൻ സുന്ദരിയായ മറ്റേതൊരു പെൺകുട്ടിയാണെങ്കിലും ഞെട്ടലുണ്ടാകും. പക്ഷേ പാർവതി വരുമ്പോഴുണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ലല്ലോ. സംവിധായകരെ അഭിനേതാക്കൾ വിശ്വസിക്കുന്നു എന്നതാണ് വലിയ കാര്യം. ഇതൊരിക്കലും അവരുടെ കരിയറിനെ ബാധിക്കില്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടായതുകൊണ്ടാണ് അതിന് പാർവതി സമ്മതിച്ചത്. ഒരു പരിചയമില്ലാത്ത ഒരാൾ പോയി ചോദിച്ചാൽ പാർവതി സമ്മതിക്കില്ലായിരിക്കാം. എൻ്റെ സിനിമയായതുകൊണ്ടും നല്ല സിനിമയാകുമെന്ന വിശ്വാസം ഉള്ളതുകൊണ്ടുമാണ് പാർവതി സമ്മതിച്ചത്. പ്രതിഫലത്തെക്കുറിച്ച് പോലും സംസാരിക്കാതെയാണ് പാർവതി വന്ന് അഭിനയിച്ചു പോയത്. ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ പാപ്പി എന്ന കഥാപാത്രമാണ് ഹാജിയാരുടെ ഭാര്യ ഗൽമൈത്താത്തയെ വിളിക്കാൻ പോകുന്നത്. ഗൽമൈത്താത്ത എന്ന് ഒടുവിൽ വിളിക്കുമ്പോൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത് 19 വയസ്സുള്ളൊരു സ്ത്രീയെയാണ്. എന്നിട്ട് വാതിൽ തുറക്കുമ്പോൾ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ വാ പൊളിച്ചു നിന്നു പോകുന്ന രംഗമുണ്ട്. അയാൾക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല, അങ്ങനെ തന്നെ നിന്നു പോവുകയാണ്. അതുപോലെ തന്നെയാണ് ഹാജിയാരുടെ ബീവിയെ കണ്ട നാട്ടുകാരും. ശരിയായ കാസ്റ്റിംഗും സന്ദർഭവുമാണ് ആ ക്ലൈമാക്സിനെ തുണച്ചത്. പൊന്മുട്ടയിടുന്ന താറാവ് എന്ന സിനിമ ഇപ്പോഴാണ് ചിത്രീകരിക്കുന്നതെങ്കിൽ കഥാപാത്രങ്ങളായി ഏതൊക്കെ നടീനടന്മാരെയാണ് തിരഞ്ഞെടുക്കുക എന്നത് സംബന്ധിച്ച് sathyan anthikad social മീഡിയയിൽ പങ്കുവച്ചൊരു കുറിപ്പ് ഈയടുത്ത് വളരെയധികം ചർച്ചയായിരുന്നു. അതിൽ sathyan anthikad പറയുന്നത് ഇങ്ങനെയാണ്: വെറുതെ ഒന്ന് ആലോചിച്ചു നോക്കി, പൊന്മുട്ടയിടുന്ന താറാവ് എന്ന സിനിമ ഇപ്പോഴാണ് ചിത്രീകരിക്കേണ്ടി വരുന്നതെങ്കിൽ കഥാപാത്രങ്ങളായി ആരെയൊക്കെ അഭിനയിപ്പിക്കാം? തട്ടാൻ ഭാസ്കരനെയും പവിത്രനെയും സ്നേഹലത എന്ന കുറുമ്പി പെണ്ണിനെയും പുതിയ തലമുറയിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞേക്കും. പക്ഷേ മൂത്ത തട്ടാനെ ആരവതരിപ്പിക്കും? കൃഷ്ണൻകുട്ടി നായർ തകർത്തഭിനയിച്ച വേഷമാണ്. മരിച്ചതായി പലവട്ടം തോന്നിപ്പിക്കുകയും വീണ്ടും ജീവനോടെ കമ്പിളിപ്പുതപ്പിനുള്ളിൽ കിടന്ന് നമ്മളെ ചിരിപ്പിക്കുകയും ചെയ്ത മൂത്ത തട്ടാൻ. സ്നേഹലതയ്ക്ക് ഭാസ്കരൻ പണിയിച്ചു കൊടുത്ത 10 പവന്റെ മാലയെ ചൊല്ലി പണിക്കരുടെ മുറ്റത്ത് നടക്കുന്ന പൊരിഞ്ഞ വഴക്കിനിടയിലേക്ക് പാതി ജീവനോടെ ആടിയാടി വന്ന് ഇന്നസെന്റിനെ സൗമ്യമായി അടുത്തേക്ക് വിളിച്ച് ഭാ എന്ന് ആട്ടുകയും അതിന്റെ ആഘാതത്തിൽ വാഴക്കൂട്ടത്തിലേക്ക് സ്വയം വീണുപോവുകയും ചെയ്യുന്ന തട്ടാൻ ഗോപാലനായി കൃഷ്ണൻകുട്ടി നായരല്ലാതെ ആ വേഷം അഭിനയിക്കാൻ എൻ്റെ അറിവിൽ മറ്റാരുമില്ല. അതുപോലെ തന്നെയാണ് ശങ്കരാടിയുടെ നാട്ടുപ്രമാണിയും കരമന ജനാർദ്ദനൻ നായരുടെ ഹാജിയാരും. വേറെ ആരുടെയെങ്കിലും രൂപത്തിൽ അവരെ കാണാൻ മനസ്സു സമ്മതിക്കുന്നില്ല. ആവശ്യത്തിനും അനാവശ്യത്തിനും നാട്ടുകാരുടെ വിഷയങ്ങളിൽ ഇടപെടുകയും സന്ധ്യാനേരങ്ങളിൽ ക്ഷേത്രമുറ്റത്ത് ഉറഞ്ഞുതുള്ളുകയും രാത്രിയായാൽ രഹസ്യമായി ഇത്തിരി ചാരായം മോന്തുകയും ചെയ്യുന്ന വെളിച്ചപ്പാടായിട്ട് ജഗതി ശ്രീകുമാറിനു പകരം മറ്റാരുണ്ട്? ഓരോ സിനിമയും അതതു കാലങ്ങളിലേക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെടുന്നു എന്നതാണ് സത്യം. ചിലരൊക്കെ പറയാറുണ്ട് പൊന്മുട്ടയിടുന്ന താറാവും തലയണ മന്ത്രവും അപ്പുണ്ണിയുമൊക്കെ ഇന്ന് ഇറങ്ങേണ്ട സിനിമകളായിരുന്നുവെന്ന്. എനിക്കതിനോട് യോജിപ്പില്ല. നമ്മൾ ജീവിക്കുന്ന സാമൂഹ്യാവസ്ഥയാണ് സിനിമകൾക്ക് പ്രചോദനമാകുന്നതെന്നും sathyan anthikad പറയുന്നു.